മുണ്ടക്കയം-കോരുത്തോട് പാതയിൽ വണ്ടൻപതാൽ തേക്കുംകൂപ്പും മേഖലകളിൽ കാട്ടുപോത്തിന്റെ സാന്നിധ്യം വർദ്ധിച്ചതോടെ വാഹനയാത്രക്കാരും പ്രദേശവാസികളും കടുത്ത ഭീതിയിൽ. പകൽ സമയങ്ങളിൽ പോലും റോഡ് മുറിച്ചു കടന്ന് കാട്ടുപോത്തുകൾ നടന്നു പോകുന്നത് പതിവായതോടെ പാതയിലൂടെയുള്ള യാത്ര ദുസ്സഹമായിരിക്കുകയാണ്. ശബരിമല തീർത്ഥാടകർ പമ്പയിലേക്ക് നേരിട്ട് എത്തുവാൻ ആശ്രയിക്കുന്ന പ്രധാന പാതയാണ് ഈ റൂട്ട്. തീർത്ഥാടനകാലം ആരംഭിച്ചതോടെ രാപ്പകൽ ഭേദമില്ലാതെ തീർത്ഥാടകരുടെ വാഹനങ്ങളുടെ വലിയ പ്രവാഹമാണ് ഈ പാതയിൽ അനുഭവപ്പെടുന്നത്. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഈ സമയത്ത് വലിയ അപകടങ്ങൾക്ക് വഴിവെച്ചേക്കാമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. കഴിഞ്ഞ വർഷത്തെ തീർത്ഥാടന കാലത്ത് പകൽ സമയത്ത് റോഡ് മുറിച്ചു കടന്ന കാട്ടുപോത്തിനെ ഇടിച്ച് തീർത്ഥാടകരുടെ വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു. ഈ അപകടത്തിൽ കാട്ടുപോത്ത് ചാവുകയും ചെയ്തിരുന്നു. രാത്രികാലങ്ങളിൽ നിരവധി ഇരുചക്ര വാഹന യാത്രക്കാർ ആശ്രയിക്കുന്ന പാതയാണിത്. കാട്ടുപോത്തിന്റെ സാന്നിധ്യം ഉറപ്പിച്ചതോടെ വലിയ ഭീതിയോടെയാണ് ഇരുചക്ര വാഹന യാത്രികർ ഈ ഭാഗത്തുകൂടി കടന്നു പോകുന്നത്. മുൻപ് ഈ പാതയിൽ വെച്ചൊരു സ്കൂട്ടർ യാത്രികൻ അപകടത്തിൽ മരിച്ചിരുന്നു. വന്യമൃഗത്തിന്റെ ആക്രമണമാണ് മരണകാരണമെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഈ സംഭവവും പ്രദേശവാസികളെ ഭീതിയിലാക്കുന്നു. ഉൾക്കാടുകളിൽ നിന്നും വെള്ളം കുടിക്കാനായാണ് കാട്ടുപോത്തുകൾ എസ്റ്റേറ്റിന് സമീപമുള്ള തോട്ടിലേക്ക് എത്തുന്നത്. ഈ സമയത്താണ് ഇവ ജനവാസ മേഖലകളിലും റോഡുകളിലും പ്രവേശിക്കുന്നത്. ഇവയുടെ സാന്നിധ്യം ആളുകളെ ആക്രമിക്കാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നുണ്ട്. കാട്ടുപോത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്ന പ്രദേശത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ഫോറസ്റ്റ് അധികൃതരുടെ റാപ്പിഡ് റെസ്പോൺസ് ടീം ഉൾപ്പെടെയുള്ള ഓഫീസുകൾ പ്രവർത്തിക്കുന്നതെന്ന് ശ്രദ്ധേയമാണ്. കാട്ടുപോത്തുകൾ ജനവാസ മേഖലയിൽ നിന്ന് ഒഴിവാക്കുന്നതിനും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനുമായി വനംവകുപ്പ് അധികൃതർ രാത്രികാല പെട്രോളിംഗ് ഉൾപ്പെടെയുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. രാത്രിയും പകലും യാത്രക്കാർ സ്വയം സുരക്ഷിതരാകണം. പാതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണമെന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം.